അസ്സലാമലൈക്കും, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. 2 ദിവസമായിട്ട് നല്ല മഴയാണ്. അപ്പോൾ നല്ല പഴുത്ത ചക്ക കിട്ടി, പഴഞ്ചക്ക. അപ്പോൾ അത് നമുക്ക് വേറൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, തിന്നാനെല്ലാം കുറച്ച് കഷ്ടപ്പാടല്ലേ. അപ്പോൾ നല്ല മധുരമുണ്ട്, അതുകൊണ്ട് ഒഴിവാക്കണ്ടെന്ന് വിചാരിച്ച് അപ്പോൾ ഒന്ന് ചക്ക അട ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ച് കുറേ നാളായിട്ട് വിചാരിക്കുന്നതാണ്. അപ്പം നല്ല എന്താ പറയുക ചാറുള്ള ചക്കയാണ്. അപ്പോൾ നന്നായിട്ട് കുറച്ച് ചക്കയെടുത്ത് പിന്നെ അതിൻ്റെ കുരു അടക്കം നല്ലോണം ഉരതിയിട്ട് ഒരു അരിപ്പയിലിട്ട് ഉരതി കൊടുക്കുക. എന്നിട്ട് നല്ല ചാറ്, എന്താ രസം, നല്ല നമ്മളെ കസ്റ്റാർഡ് പോലെയുണ്ട് കാണാൻ. അപ്പോൾ അങ്ങനെ അടയുണ്ടാക്കുമ്പോൾ സാധാ അരി കൂട്ടി കുഴച്ചിട്ടാണ് ഉണ്ടാക്കുക. അപ്പം ഞാനൊന്ന് മാറ്റി പിടിച്ച് നമ്മളെ ചക്ക ചാറിൽ കുറച്ച് നേരം വെല്ലം ഇട്ട് വെച്ച്, വെല്ലം വേണം, ഒരു 4-5 ആണി വെല്ലം കഴുകിയിട്ട് ആ ചക്കൻ്റെ ചാറിലിട്ട് വെച്ച് ഒന്ന് അലിഞ്ഞ് വരുന്ന ആ സമയത്ത് ഒന്ന് അടുപ്പിൽ വെച്ചിട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് വിരകിയെടുത്ത് പിന്നെ നമ്മളതത് തണുക്കാൻ വെച്ച് കഴിഞ്ഞാൽ നല്ല കൊഴുപ്പിൽ വരും. എന്നിട്ട് കൊഴുപ്പ് വന്നിട്ടില്ലെങ്കിൽ അതിൽ കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ല ടൈറ്റായിട്ട് നിൽക്കും. അപ്പോൾ നമ്മൾ ചക്കൻ്റെ പണ്ട ഉണ്ടാക്കിയെടുത്തതാണ്. ഇനി ഒരു മുറി തേങ്ങ അതൊന്ന് ചിരകിയിട്ട് അത് ഇട്ട് കൊടുക്കുക. ഒന്ന് മിക്സിയിൽ പൊടിക്കണമെങ്കിൽ ഒന്നങ്ങ് പൊടിച്ചാൽ മതി. എന്നിട്ട് അതുകൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ 2-3 ഏലക്കായി ചതച്ചത് അതും ഇട്ട് കൊടുക്കുക. പിന്നെ ഉപ്പ് വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. എന്ന് വെച്ചാൽ വെല്ലത്തിൽ നല്ല ഉപ്പുണ്ടാവും. ഇതൊന്ന് ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ എന്നിട്ടൊന്ന് കുറച്ച് നേരം ഒന്ന് തണിയാൻ വെക്കുക. ഞാനത് പുറത്ത് വെള്ളത്തിൽ കുറച്ച് നേരം എടുത്ത് വെച്ച് നല്ലോണം തണിഞ്ഞ് കഴിഞ്ഞാൽ നല്ലോണം ഡ്രൈ ആവും. പിന്നെ എൻ്റെ നിസ്കാരമെല്ലാം കഴിഞ്ഞ് എന്നിട്ടാണ് നമ്മൾ അട ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് അരിയാണ്. നമ്മൾ റേഷൻ അരിയില്ല, പുഴുങ്ങലരി, അത് ഒരു 8 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. ഞാനിത് ചൂട് വെള്ളത്തിൽ, അധികം തിളച്ച വെള്ളമല്ല, സാധാ ചൂട് വെള്ളം ഉണ്ടല്ലോ, ആ ചൂട് വെള്ളത്തിൽ അരി കഴുകിയിട്ട് ഇട്ട് വെച്ചതാണ്. എന്നിട്ടാണ് അട ഉണ്ടാക്കിയിട്ട് എടുക്കുന്നത്. തിളച്ച വെള്ളത്തിൽ അരി ഇടുന്ന സമയത്ത് അരി നല്ലോണം പുതിർന്നു പോകും. അപ്പോൾ നമുക്ക് അങ്ങനെ പുതിരണ്ട. ഉണ്ടയും അടയിലുണ്ടാക്കിയെടുക്കുന്ന സമയത്ത് അത് നമ്മൾ കയ്യിൽ വെച്ച് ഉരുട്ടി എടുക്കുന്നതല്ലേ, അന്നേരം കുറച്ച് പറ്റലുണ്ടാവും. അതുകൊണ്ട് ഞാൻ ചൂടുവെള്ളത്തിൽ ഇട്ട് കൊടുത്തതാണ്. ഒന്ന് അങ്ങനെ പുതിർത്തിയെടുക്കുക. എന്നിട്ട് ഗ്രൈൻഡറിലിട്ടിട്ട് കുറച്ച് കുറച്ചായിട്ട് ഗ്രൈൻഡറിൽ അല്പം അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അരച്ചിട്ടെടുക്കുക. സംസാരിക്കുമ്പോൾ കുറച്ചൊരു മിസ്റ്റേക്കെല്ലാം ഉണ്ട്, അപ്പോൾ അതിലൊന്നും എല്ലാവരും ക്ഷമിക്കുക.
ഇനി ഒരു ഇല എടുക്കുക. ചെറിയ ചെറിയ വായന്റെ ചെറിയ ഇല എടുക്കുക. എന്നിട്ട് പിന്നെ ഒന്ന് കയ്യിൽ തുടച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ അരി പരത്തി വെക്കുക. നല്ലോണം നൈസായിട്ട് പരത്തണം. എന്നിട്ട് ഒത്ത നടുവിലായിട്ട് നമ്മളിങ്ങനെ മടക്കാൻ പാകത്തിന് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്ന് നാല് സൈഡിലും, സോറി, ചുറ്റിലും മെല്ലെ പ്രസ് ചെയ്യുക. എന്ന് വെച്ചാൽ മധുരം ആ വെള്ളത്തിലേക്ക് പോയി പോകുന്നതിനാണ് അങ്ങനെ ചെയ്യാൻ പറയുന്നത്. ഞാൻ ആദ്യം തന്നെ അടച്ചമ്പ് അടുപ്പത്ത് വെച്ചിട്ട് ചൂടാക്കി കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയായി. ഒരു 10-15 മിനിറ്റ് കൊണ്ട് അട റെഡിയായി. ഇന്ന് കണ്ണാടി പോലെ പരത്തിയെടുത്തതാണ്. പിന്നെ നമ്മളെ ചക്ക അട എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ എന്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye, thank you.